രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലുള്ള പദ്ധതികളുടെ ആവർത്തനമാണ് കട്ടപ്പന നഗരസഭയിൽ അവതരിപ്പിച്ച ബജറ്റിൽ ഇക്കൊല്ലവുമുള്ളതെന്ന് ബി ജെ പി കൗൺസിലർമാർ. ഓരോ വർഷവും ബജറ്റുകൾ അവതരിപ്പിക്കുമ്പോഴും ഒരു പദ്ധതി പോലും പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. നഗരസഭാ ഭരണകക്ഷിയിൽ കല്യാണത്തണ്ടിൽ ഭൂമിയുള്ളവരെ സഹായിക്കുന്ന തരത്തിലാണ് വിനോദസഞ്ചാര മേഖലയ്ക്ക് പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ബജറ്റ് പൂർണ്ണ പരാജയമാണെന്നും ബി ജെ പി കൗൺസിലർമാർ ആരോപിച്ചു.
ഇവര് ദീർഘവീക്ഷണമില്ലാത്ത പല പദ്ധതികളും കൊണ്ടുവരികയും അത് നടപ്പാക്കാതെ പോവുകയും ചെയ്യുന്നതാണ് കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ഏറ്റവും വലിയ പരാതി. അതുകൊണ്ട് ഈ ബഡ്ജറ്റിനെ സംബന്ധിച്ചാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഈ ബഡ്ജറ്റ് ഒരിക്കലും നമ്മുടെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള ഒരു പിന്നെ സംവിധാനങ്ങളും ചെയ്തു കൊടുക്കാൻ ഈ ഭരണസമിതിക്ക് സാധിക്കുന്നില്ല. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ ഇപ്പം അറിയാം, കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചിൽ മുനിസിപ്പാലിറ്റി ആയതിനു ശേഷം മൂന്ന് ചെയർമാൻമാരാണ് മാറി മാറി വരുന്നത്. അതുപോലെ ഇപ്പൊ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇപ്പൊ ഇരുപത്തഞ്ച് പൂർത്തിയാകുകയാണ്. ഒന്നര വർഷം ഒന്നര വർഷം വീതം രണ്ട് ചെയർപേഴ്സൺമാര്, ഇപ്പം രണ്ടു വർഷം വേറൊരാൾ. ഇവർക്ക് കാര്യമായി ഒരു പ്രവൃത്തിയും ചെയ്യാനുള്ള സമയവും സാഹചര്യവും നമ്മുടെ കട്ടപ്പന മുനിസിപ്പാലിറ്റിക്ക് കിട്ടുന്നില്ല. നൂറ് കോടി രൂപ നൂറ്റിയൊന്ന് കോടി രൂപയ്ക്ക് മുകളിലാണ് ബഡ്ജറ്റിൽ പിന്നെ അടുത്ത വർഷത്തേനുള്ള പദ്ധതി പണം കണ്ടെത്തി പറഞ്ഞിരിക്കുന്നത്. ഈ നൂറ്റൊന്ന് കോടി രൂപ ഉണ്ടാകുന്ന ഒരു വർഷം ഉണ്ടാകുന്ന ഈ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ എന്തെല്ലാം പ്രവർത്തനങ്ങൾ നമുക്ക് ഈ കട്ടപ്പന മുനിസിപ്പാലിറ്റി ചെയ്യാൻ സാധിക്കും? പക്ഷേ ഇന്നേ വരെ ആ തരത്തിലുള്ള ഒരു വീക്ഷണം ഈ ഭരണസമിതിക്ക് ഉണ്ടായിട്ടില്ല. ഇത് ഈ അഞ്ചു വർഷം കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങളുടെ അഞ്ചു വർഷം നഷ്ടപ്പെട്ടു എന്നാണ് ഞങ്ങൾക്ക് പറയുന്നത്.